പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരുടെയും വീട്ടിൽ തോട്ടമില്ലേ? നിറച്ച് പൂക്കളുള്ള തോട്ടമില്ലേ? ഇത് നോക്കിക്കേ, ഇതൊരു തോട്ടമാണെന്ന് വിചാരിച്ചോ? പക്ഷേ ഒരുപോലെ പൂ വന്നാൽ അത് നല്ലതാണോ? അതൊരു ഭംഗിയുണ്ടാവോ? എന്നാൽ പല കളറിലെ പൂവല്ലേ നല്ലത്? നമ്മുടെ കൈവിരൽ നോക്കിയേ, ഈ അഞ്ച് വിരലുകളും വ്യത്യസ്തമല്ലേ? ഒരുപോലെ ഇരുന്നാൽ അതിന് അതിൻ്റെ ധർമ്മം നിറവേറ്റാൻ പറ്റുമോ? ഓരോ വിരലിനും ഓരോ ധർമ്മമാണ്. അപ്പം അതുകൊണ്ടാണ് ഈ കൈവിരൽ വ്യത്യസ്തമായ രീതിയിൽ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട്സിനെ നോക്കിയേ, ഓരോരുത്തർക്കും ഒരേപോലത്തെ സ്വഭാവമാണെങ്കിൽ അതിന് മനോഹാരിത ഉണ്ടാവുമോ? ഓരോരുത്തർക്കും വ്യത്യസ്ത സ്വഭാവം ഉള്ളത് കൊണ്ടല്ലേ നമ്മുടെ ഈ ഫ്രണ്ട് സർക്കിൾ മനോഹരമായി മാറിയത്. ഈ വ്യത്യസ്തതയാണ് നമ്മളെ മനോഹരമാക്കുന്നത്. നമ്മുടെ ജീവിതവും നമ്മുടെ ബന്ധങ്ങളും മനോഹരമാക്കുന്നത് ഈ വ്യത്യസ്തതയാണ്. അപ്പോൾ ഈ വ്യത്യസ്തത തരുന്നത് ആരാണ്? ദൈവത്തിൻ്റെ ആത്മാവാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ നിറഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന വ്യത്യസ്തതയും വ്യത്യസ്തമായ കഴിവുകളും വ്യത്യസ്തമായ അനുഗ്രഹങ്ങളും എല്ലാം തരുന്നു. ഈ വ്യത്യസ്തതയാണ് നമ്മളെല്ലാവരെയും പരസ്പരം ബന്ധിപ്പിക്കുന്നത്, പരസ്പരം ബന്ധിപ്പിക്കുന്നത്. കണ്ടോ, ഇത് കളർഫുള്ളായ ഫ്ലവർ കണ്ടപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മനോഹരമായിട്ട് തോന്നിയില്ലേ? ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഓരോരുത്തർക്കും വ്യത്യസ്തമായ ദൗത്യങ്ങളാണുള്ളത്. ഈ വ്യത്യസ്തമായ ദൗത്യങ്ങളുള്ള എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം, അംഗീകരിക്കണം, സ്വീകരിക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന ഈ കഴിവുകളും അനുഗ്രഹങ്ങളും എല്ലാം സ്വന്തമായി സ്വീകരിച്ച് പരസ്പരം പങ്കുവെച്ച് നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരായിട്ട് തീരുമ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞു പ്രവർത്തിക്കുക. ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ടാം അധ്യായം നാലാം വാക്യം ഇപ്രകാരം പറയുന്നു, ദാനങ്ങളിൽ വൈവിധ്യമുണ്ടെങ്കിലും ആത്മാവ് ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മളിൽ എല്ലാവരിലും പ്രവർത്തിക്കുന്ന ആത്മാവ് ഒന്നാണ്. നമ്മുടെ കൂട്ടുകാരിലെ വ്യത്യസ്തതകൾ, കഴിവുകൾ അംഗീകരിക്കാനും സ്നേഹിക്കാനും അവരെ ബഹുമാനിക്കാനും നമുക്ക് സാധിക്കണം. നമ്മൾ പരസ്പരം ബഹുമാനിച്ച് അംഗീകരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞ കുഞ്ഞുങ്ങളായിട്ട് നിങ്ങൾ മാറും. എല്ലാവരും ദൈവത്തിൻ്റെ ആത്മാവുള്ള കുഞ്ഞുങ്ങളായി മാറി പ്രവർത്തിക്കട്ടെ എന്ന് സിസ്റ്റർ പ്രാർത്ഥിക്കുന്നു.